അമിതവണ്ണത്തിന് ഡയറ്റ് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ എക്സസൈസ് നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വെജിറ്റേറിയൻസും നോൺ വെജിറ്റേറിയൻസും രണ്ട് രീതിയിലാണ് നോക്കേണ്ടത്. അപ്പോ അവര് ഉൾപ്പെടുത്തേണ്ട ഭക്ഷണത്തിന്റെ ഒരു ക്രമം പറയാം. വെജിറ്റേറിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ദിവസം ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കാലറി ഫുഡാണ് കഴിക്കേണ്ടത്. അപ്പൊ അതിൽ പലതരത്തിലുള്ള ധാന്യങ്ങൾ നൂറ്റി അൻപത് ഗ്രാം ഉൾപ്പെടുത്തുക. അതുപോലെ പയർ പയർ വർഗ്ഗങ്ങൾ അൻപത് ഗ്രാം ഉൾപ്പെടുത്തുക. മിൽക്ക് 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 പാൽ ഉൽപ്പന്നങ്ങൾ അതൊക്കെ നമുക്ക് പെർ ഡേ മുന്നൂറ് എം എൽ ആണ് കഴിക്കേണ്ടത്. പിന്നെ മറ്റ് ഫ്രൂട്ട്സ് ആൻഡ് വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് ആയാലും നൂറ്റി അൻപത് ഗ്രാം ആണ് ഒരു ദിവസം കഴിക്കേണ്ടത്. വെജിറ്റബിൾസും നൂറ്റി അൻപത് ഗ്രാം കഴിക്കണം. പിന്നെ നോൺ വെജിറ്റേറിയൻസിന് ഒരു ദിവസം ആയിരത്തി ഒരുന്നൂറ്റി അൻപത് കാലറിയാണ് വേണ്ടത്. അവർക്ക് പെർ ഡേ സിറിയൽസ് ഇതുപോലത്തെ ധാന്യങ്ങൾ ഒരു ദിവസം നൂറ്റി അൻപത് ഗ്രാം ആണ് ഉൾപ്പെടുത്തേണ്ടത് ഭക്ഷണത്തിൽ. പിന്നെ പ്രോട്ടീൻസ് അടങ്ങി ആണ് കൂടുതൽ പയർവർഗ്ഗങ്ങൾ അടങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ദിവസം അവർക്ക് ഒരു മുപ്പത് ഗ്രാമോളം പയർവർഗ്ഗങ്ങൾ മതിയാവും. മീറ്റ് അതുപോലെ ഫിഷ്, എഗ്ഗ് ഒക്കെ കഴിക്കുന്നുണ്ടെങ്കിൽ അതൊരു ദിവസം നൂറ് ഗ്രാം ആണ് കഴിക്കേണ്ടത്. പാലും പാലുൽപ്പന്നങ്ങളും ഏകദേശം നൂറ് എം എൽ ആണ് അവർ ഡയറ്റിൽ ഒരു ദിവസം ഉൾപ്പെടുത്തേണ്ടത്. അതുപോലെ തന്നെ നൂറ്റി അൻപത് ഗ്രാം വെജിറ്റബിൾസും നൂറ്റി അൻപത് ഗ്രാം ഫ്രൂട്ട്സും അവര് എല്ലാ ദിവസവും കഴിക്കേണ്ടതാണ്. പിന്നെ ഭക്ഷണത്തിൽ നിന്നും ഷുഗർ അടങ്ങിയിട്ടുള്ള എല്ലാ തരത്തിലുള്ള പദാർത്ഥങ്ങളും ഒഴിവാക്കേണ്ടതാണ്. തേനോ ശർക്കരയോ കഴിക്കാൻ പാടില്ല. മറ്റ് ഷുഗറി ആയിട്ടുള്ള യാതൊരു ഐറ്റംസും കഴിക്കാൻ പാടില്ല. അതുപോലെ ആൽക്കഹോള്, ടൊബാക്കോ ഇത് രണ്ടും കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കുക. അതിന്റെ കൂടെ ഡെയിലി ഒരു നാൽപ്പത്തി അഞ്ച് മിനിറ്റ് തൊട്ട് ഒരു മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ടുള്ള അല്ലെങ്കിൽ റെഗുലർ ആയിട്ടുള്ള എന്തെങ്കിലും ഒരു വ്യായാമം കൂടി ഇവര് ആ ഒരു ഇതിൽ ഉൾപ്പെടുത്തേണ്ടതാണ്, ഡയറ്റ് ചാർട്ടിൽ ഉൾപ്പെടുത്തേണ്ടതാണ്.